Hello hi, welcome back my YouTube channel Crazy Ozy വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ആലപ്പുഴ മുല്ലക്കൽ ചിറപ്പാണ്. അപ്പം ഞങ്ങൾ ചിറപ്പിന് പോകും. അപ്പം ഉണ്ണിച്ചേട്ടൻ ഇതുവരെ വന്നില്ല. ഉണ്ണിച്ചേട്ടൻ വിളിച്ച് പറയുമ്പോൾ ഞങ്ങൾ റെഡിയാവും. റെഡിയായിട്ട് ഞങ്ങളിന്ന് ചിറപ്പിന് പോകും. ഇന്ന് ഇന്ന് എത്ര ഡേറ്റ്? എത്രയായി?
ഇന്ന് ഇരുപത്തിയെട്ട്.
ഇന്ന് ഇരുപത്തെട്ടായി. മുപ്പത്തൊന്ന് വരെയൊക്കെ ആണ്ട ചിറപ്പുണ്ട്. അപ്പം ഞങ്ങളിന്ന് പോവാന്ന് വിചാരിച്ചു. കുറേ ദിവസം കൊണ്ട് വിചാരിച്ചിരിക്കുന്നു പോവാനായിട്ട്. അപ്പം ഞങ്ങളിന്ന് പോവും. അപ്പം ഞാൻ പോകുന്നതിൻ്റെ വിശേഷങ്ങളെല്ലാം പോകും വഴി പങ്കുവയ്ക്കാം. ഓക്കെ.
ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങളിത് റെഡി ആവാൻ പോവാണ്. ഞങ്ങൾ പെട്ടെന്നൊന്ന് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഓടി വരാം. പപ്പ വിളിച്ചു പറഞ്ഞു. അപ്പൊ നമുക്കിനി മേക്കപ്പ് ചെയ്തിട്ട് കാണാം. ഓക്കെ.
അപ്പം ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ഫൈനൽ മേക്കപ്പ് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ പപ്പ ധൃതി വെച്ചു ഇറങ്ങാം ഇറങ്ങാമെന്നും പറഞ്ഞ്. അപ്പം ഞാനും അല്ലിമയും ഡ്രസ്സ് ചെയ്തൊക്കെ ഇറങ്ങി ഞങ്ങളിങ്ങനെ ദേ നടക്കുവാണ്. ഇവിടെ അപ്പുറം ഇപ്പുറം എല്ലാം കടകളാണ്. പിന്നെ ദേ ഇത് കണ്ടോ കറങ്ങുന്ന സാധനം. ഇതിനകത്ത് അല്ലിമയ്ക്ക് കയറണമെന്ന് പറഞ്ഞു, പക്ഷെ കയറിയില്ല. പിന്നെ അവൾ ദേ ബി ടി എസിൻ്റെ കണ്ണാടിയൊക്കെ എടുത്ത് വെച്ച് നോക്കി. ദേ കണ്ടോ, പക്ഷെ കൊള്ളത്തില്ലായിരുന്നു. അത് വല്ല ഒരു ഭംഗി കിട്ടിയില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു വേണ്ട കൊള്ളൂല എന്ന്. അപ്പം ഞാൻ വേറൊരു കണ്ണാടി സെലക്ട് ചെയ്ത് കൊടുത്ത് അത് അവളെടുത്ത്. പക്ഷെ അത് കാണിച്ചു തരാൻ നിൽക്കേ. ദേ ഇവിടെ എല്ലാം കടകളാണ് കണ്ടോ. ദേ ഈ കണ്ണാടിയാണ് ഫൈനലായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത് മേടിച്ചു. വലിയ വിലയൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് ഞങ്ങളിങ്ങ് മേടിച്ചു. പിന്നെ ദേ ഉണ്ണിച്ചേട്ടൻ സെൽഫിയൊക്കെ എടുക്കാനായിട്ട് കിടന്ന് പതറുകയാണ്. ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്തു, പക്ഷെ എല്ലാം കിട്ടിയില്ല. ഇതാണ് അവിടുത്തെ ഉത്സവത്തിൻ്റെ ആർച്ച് കണ്ടോ. ഇവിടെയൊക്കെ നിറച്ച് കടകൾ. ഇതിപ്പോൾ ആൾ കുറഞ്ഞു, ഞങ്ങൾ ആളൊക്കെ കുറഞ്ഞ് പതുക്കെ ഇറങ്ങിയത്. ഈ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാർ കുറയും, അല്ലെങ്കിൽ ഭയങ്കര തിക്കും തിരക്കും ഒക്കെയാണ്. പിള്ളേരൊക്കെ കൈവിട്ട് പോയാൽ പിന്നെ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു ടൈമിലൊക്കെയാണ് ഇറങ്ങിയത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ആൾക്കാരിങ്ങനെ ഇത് വിൽക്കാനായിട്ട് വരുന്ന പല പല എന്തുവാ സംസ്ഥാനങ്ങളിൽ നിന്ന് ആൾക്കാർ വന്നിങ്ങനെ കച്ചവടം ചെയ്യും. കണ്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട്. അല്ലീമയ്ക്കാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോൾ അവൾ ചെന്ന് കയറും. കണ്ടോ, അതൊക്കെ പൊക്കിയെടുക്കും. പക്ഷെ എന്നിട്ട് പറയും വേണ്ടമ്മ വാ നമുക്ക് പോവാമെന്ന് പറയും. ഇതൊക്കെ നോക്കി നിൽക്കത്തെ മാത്രമേ ഉള്ളൂ. പിന്നെ അമ്പാടി പിന്നെ പ്രത്യേകിച്ചൊന്നും എടുത്തേന്നുമില്ല, അവനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അവന് പറ്റിയ ഐറ്റംസൊന്നും ഞങ്ങൾ കണ്ടില്ല. പിന്നെ ഒരെണ്ണം വേടി ഞങ്ങൾ മേടിക്കാനായിട്ടിങ്ങനെ പോകുന്നുണ്ട്. അതുണ്ടെങ്കിൽ മേടിക്കും. അവന് കയ്യിലിടാനൊരു ഈ വെള്ളിയുടെ വളയുണ്ടല്ലോ, അതൊരെണ്ണം വേണമെന്നിങ്ങനെ പറഞ്ഞു. അത് നോക്കി നടക്കുക. അത് കിട്ടുവാണെങ്കിൽ മേടിക്കും. ദേ കണ്ടോ വഴിയിലൊക്കെ ഇല്ലേ ബലൂണൊക്കെ വെച്ചുകൊണ്ട് ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ അവരെ ഓവർടേക്ക് ചെയ്ത് കയറി അങ്ങ് പോയി. അല്ലിമയെ കണ്ടോ, അല്ലിമയുടേതാണ് ഞങ്ങൾ ഗ്ലാസ്, അതാ മേടിച്ചത്. അങ്ങനെ ഞങ്ങളിതേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പരവായി നോക്കി നടക്കുവാണ്. നടന്ന് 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 ഇങ്ങനെ പോകുക. കണ്ടോ, അയ്യോ അയ്യോ. അങ്ങനെ ഞങ്ങൾ ഫൈനലായിട്ട് ഞങ്ങളൊരു ഓപ്പൺ കിച്ചണിൽ കഴിക്കാൻ വന്നിരിക്കുവാണ്. അപ്പോൾ ദേ ചേട്ടനും ഞാനും എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഇങ്ങനെ മെനു കൊടുത്തിട്ടിരിക്കുന്നു. ഇനി കഴിക്കുക, വീട്ടിൽ പോവുക, ഇന്നത്രേ ഉള്ളൂ. Bye bye.